Gulf രാജ്യങ്ങളിൽ ജൂൺ ആറിനാണ് വലിയ പെരുന്നാൾ. ഹജ്ജിന്റെ പ്രധാന ചടങ്ങായ അറഫ സംഗമം ജൂൺ അഞ്ചിന് നടക്കും. ദുൽഹജ്ജ് മാസപ്പിറവി കണ്ടതായി സൗദി അറേബ്യ അറിയിച്ചിരിക്കുകയാണ്. സുരേഷ് വെള്ളിമുറ്റം വിവരങ്ങളുമായി ചേരുകയാണ്. സുരേഷ്, ഇവിടെ ജൂൺ ഏഴിനാണ് ബലിപ്പെരുന്നാൾ, Gulf രാജ്യങ്ങളത് ജൂൺ ആറിനായിരിക്കും അല്ലേ? പറയൂ.
അല്പം മുൻപാണ് വിവിധ Gulf രാജ്യങ്ങൾ മാസപ്പിറവി കണ്ടതായി, ദുൽഹജ്ജ് മാസപ്പിറവി കണ്ടതായി സ്ഥിരീകരിച്ചത്. സൗദി അറേബ്യയിൽ നിന്നും സുപ്രീം കോടതിയുടെ ഔദ്യോഗികമായിട്ടുള്ള സ്ഥിരീകരണവും വന്നു. അതോടൊപ്പം തന്നെയാണ് U A E, Oman, Qatar അടക്കമുള്ള എല്ലാ രാജ്യങ്ങളിലും മാസപ്പിറവി കണ്ടതായിട്ടുള്ള സ്ഥിരീകരണം വരുന്നു. ദുൽഹജ്ജ് പത്ത് അത് ജൂൺ ആറിനായിരിക്കും. അന്നായിരിക്കും ബലിപെരുന്നാൾ ആഘോഷിക്കുക Gulf രാജ്യങ്ങൾ. ഹജ്ജ് കർമ്മങ്ങളുടെ സമാപനം കുറിച്ചുകൊണ്ടുള്ള അറഫ സംഗമം, മുഹമ്മദ് നബിയുടെ വിശ്വാസികളെ അഭിസംബോധന ചെയ്തുകൊണ്ടുള്ള അതിന്റെ ഓർമ്മയ്ക്കായി നടക്കുന്ന അറഫ സംഗമം വ്യാഴാഴ്ചയാണ് നടക്കുക. വ്യാഴാഴ്ച അറഫ സംഗമവും വെള്ളിയാഴ്ച ബലിപെരുന്നാൾ ആഘോഷവുമായിരിക്കും നടക്കുക. എല്ലാ Gulf രാജ്യങ്ങളും ഇക്കാര്യം ഇപ്പോൾ സ്ഥിരീകരിക്കുന്നു. ഇസ്ലാം മത വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം മഹാത്യാഗത്തിന്റെ ആഘോഷമാണ് ബലിപെരുന്നാൾ. അതാണ് വരാൻ പോകുന്നത്. ഏതായാലും ഹജ്ജ് കർമ്മങ്ങൾക്കും ഒക്കെ ഇതോടൊപ്പം തുടക്കമാകുകയാണ്. വിശ്വാസികളെല്ലാം തന്നെ ഹജ്ജ് തീർത്ഥാടനത്തിനുള്ള തയ്യാറെടുപ്പുകളൊക്കെ തുടങ്ങിക്കഴിഞ്ഞു. സൗദി അറേബ്യയിലാണെങ്കിൽ പരിശുദ്ധ പള്ളികളിലൊക്കെ അതിനുള്ള എല്ലാ തയ്യാറെടുപ്പുകളും പൂർത്തിയായി. ഏതായാലും ബലിപെരുന്നാൾ ജൂൺ ആറിനായിരിക്കും. ഇത് സംബന്ധിച്ചിട്ടുള്ള അവധിയും വിവിധ Gulf രാജ്യങ്ങൾ പ്രഖ്യാപിച്ചിട്ടുണ്ട്.
എല്ലാ Gulf രാജ്യങ്ങളിലും അഞ്ചു ദിവസം അവധി ഉണ്ടാകും. എങ്ങനെയായിരിക്കും അവധി പ്രഖ്യാപനം?
അവധി അവധിയുടെ കാര്യത്തിൽ കുവൈറ്റ് അഞ്ച് ദിവസം അവധി പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഖത്തർ അഞ്ച് ദിവസത്തെ അവധി പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഒമാനിലും അഞ്ച് ദിവസമാണ് അവധിയുള്ളത്. അതേസമയം യു എ ഇയിൽ നാല് ദിവസത്തെ അവധിയായിരിക്കും ലഭിക്കുക. അറഫ സംഗമമായിട്ടുള്ള വ്യാഴം, വെള്ളി, ശനി, ഞായർ ഈ നാല് ദിവസങ്ങളിലാണ് യു എ ഇയിൽ അവധി ലഭിക്കുക. സൗദി അറേബ്യയിലും അഞ്ച് ദിവസമോ ആറ് ദിവസമോ അവധി ഉണ്ടാകുമെന്നാണ് അറിയുന്നത്. ഏതായാലും എല്ലാ Gulf രാജ്യങ്ങളും ഇനിയിപ്പോൾ അവധിയും ഈ ആഘോഷവും അതിന്റെ തിരക്കിലേക്ക് കടക്കുകയാണ്.
ശരി, സുരേഷ് വെള്ളിമുറ്റമാണ് വിവരങ്ങൾ നൽകിയത്. എന്തായാലും ജൂൺ ആറാം തീയതിയാണ് Gulf രാഷ്ട്രങ്ങളിൽ ബലിപ്പെരുന്നാൾ ആഘോഷിക്കുക.